ഒരു സോളാണല്ലോ തിരഞ്ഞെടുക്കുന്നത്, എനിക്ക് ഏതമ്മ വേണം ഏത് അച്ഛൻ വേണം എന്നുള്ളത്.
അതെ.
പെട്ടെന്ന് മോക്ഷം കിട്ടണമെങ്കിൽ ഭൂമിയിൽ വന്ന് ജന്മം എടുക്കണം. ആദ്യത്തെ തലം എന്ന് പറയുന്നത് പിതൃലോകവും പിന്നെ ദേവലോകവും. ഇപ്പോൾ എന്തെങ്കിലും വിഷമങ്ങൾ വരുമ്പോഴാണല്ലോ എല്ലാവരും ഏറ്റവും കൂടുതൽ ദൈവത്തിനെ വിളിക്കുന്നത്.
അതെ. എപ്പോഴും നമ്മുടെ കാണപ്പെട്ട ദൈവം എന്ന് പറയുന്നത് നമ്മുടെ അമ്മയും അച്ഛനും അല്ലേ?
കുറേ കഴിഞ്ഞ് പുള്ളി വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, പ്രദീപ്, ഞാൻ ദേവലോകം വരെ പോയിരുന്നു. നല്ലൊരു സോളാണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് ലോകങ്ങൾ ട്രാവൽ ചെയ്യാൻ പറ്റും. കർമ്മം എടുത്ത് മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയാണ് വരുന്നത്. അപ്പോൾ അവരനുഭവിച്ച് തന്നെ പോകണം.
ഈശ്വരനുണ്ടോ പ്രദീപേട്ട? പ്രദീപേട്ടൻ ഒരു വിശ്വാസിയാണോ? ഇപ്പൊ പൊതുവെ സമൂഹത്തിൽ ഈശ്വരവിശ്വാസം എന്ന് പറഞ്ഞിട്ട് പല രീതിയിലുള്ള വേറെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതായത് അന്ധവിശ്വാസത്തിലേക്കാണോ നമ്മുടെ ജനം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കൊരു സംശയം തോന്നാറുണ്ട്. എപ്പോഴും നമ്മുടെ കാണപ്പെട്ട ദൈവം എന്ന് പറയുന്നത് നമ്മുടെ അമ്മയും അച്ഛനും അല്ലേ? അവരെ ഉപേക്ഷിച്ചു കൊണ്ടിട്ടുള്ള ഈശ്വരവിശ്വാസം എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണ്? ചേട്ടൻ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
<laughs> ഗായത്രി, ക്വസ്റ്റ്യൻ വളരെ സെൻസിറ്റീവാണ്. വളരെ എന്താ പറയുക, ആൾക്കാർ ഏറ്റവും കൂടുതൽ അക്സെപ്റ്റ് ചെയ്യുന്നതും റിജക്റ്റ് ചെയ്യുന്നതുമായിട്ടുള്ള ക്വസ്റ്റ്യൻസാണ്. ഈശ്വരൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാം ഒരു സിംഗിൾ എനർജി ഡ്രൈവിംഗ് ഫോഴ്സിലല്ലേ ജീവിക്കുന്നത്? ഏതോ ഒരു എനർജി ഏതോ ഒരു സ്ഥലത്തില്ലേ?
തീർച്ചയായിട്ടും.
അതുകൊണ്ടല്ലേ നമ്മളെല്ലാം ജീവിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ എന്താ പറയുക, അച്ഛനും അമ്മയും പൂർണ്ണമായിട്ടും കാണപ്പെട്ട ദൈവം തന്നെയാണ്. അമ്മയുടെ വയറ്റിൽ നമ്മൾ വന്ന് അമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മൾ വന്ന് അഭയം പ്രാപിക്കുമ്പോൾ ഒരു മനുഷ്യൻ എന്ന നിലയിലേക്ക് ഒരാത്മാവ് ഭൂമിയിലേക്ക് വന്ന് അമ്മയുടെ അച്ഛനെയും തിരഞ്ഞെടുക്കുക, ഒരു സോളാണല്ലോ തിരഞ്ഞെടുക്കുന്നത്, എനിക്ക് ഏതമ്മ വേണം ഏത് അച്ഛൻ വേണം എന്നുള്ളത്.
അതെ.
അത് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ആ സോളിൻ്റെ കർമ്മങ്ങൾ തീർത്ത് ഇവിടുന്ന് മരണം കഴിഞ്ഞ് അടുത്ത തലങ്ങളിലേക്ക് പോകാനാണ് അല്ലേ? നമ്മളിത് പല സ്ഥലങ്ങളിലും ഞാനത് സംസാരിച്ചിട്ടുണ്ട്. അതായത് ഭൂമി എന്ന് പറയുന്ന ഒരു സപ്ലി കോഴ്സാണ്.
ഓക്കെ.
അപ്പോൾ ഈ സപ്ലി കോഴ്സ് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ കഴിഞ്ഞ് അടുത്ത തലങ്ങളിൽ, അതായത് ഈരേഴ് 14 ലോകങ്ങളെന്നാണല്ലോ പറയുന്നത്.
അതെ.
അപ്പോൾ ആദ്യത്തെ തലം എന്ന് പറയുന്നത് പിതൃലോകവും പിന്നെ ദേവലോകവും. ദേവലോകത്തേക്ക് എത്തണമെങ്കിൽ 7 ഡയമെൻഷൻസ് ഉണ്ട്. 1, 2, 3, 4 ഇങ്ങനത്തെ തലങ്ങൾ. സാധാരണപ്പെട്ട ഒരാത്മാവാണ് എന്നുണ്ടെങ്കിൽ, അതായത് പല ആൾക്കാരോടും പല രീതിയിൽ ക്രിമിനൽ മെൻറ്റാലിറ്റിയോട് ബിഹേവ് ചെയ്യുകയും പല ആൾക്കാർക്കും മോശം ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരണശേഷം പോകുന്നത് 1, 2, 3 തലങ്ങളിലേക്കായിരിക്കും.
ഓക്കെ.
വളരെ മൃഗീയമായി ഒരുപാട് യാതനകൾ അനുഭവിച്ച് വർഷങ്ങളോളം ആ തലങ്ങളിൽ ജീവിച്ച് അവിടെ നിന്ന് മോക്ഷം കിട്ടി വേണം അടുത്ത തലങ്ങളിലേക്ക് പോകാൻ. അപ്പോൾ ഇവർക്ക് ആകപ്പാടെ ഒരേ ഒരു വഴിയേ ഉള്ളൂ, പെട്ടെന്ന് മോക്ഷം കിട്ടണമെങ്കിൽ ഭൂമിയിൽ വന്ന് ജന്മം എടുക്കണം. അപ്പോൾ ഭൂമിയിൽ വന്ന് ജന്മം എടുക്കുന്ന സമയത്തേക്ക് ഈ ആത്മാവാണ് അമ്മയും അച്ഛനെയും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് പീക്ക് ആത്മാവാണോ ലോ ആത്മാവാണോ? വളരെ ലോ ആയിട്ടുള്ള ആത്മാക്കളല്ലേ, അവരാണല്ലോ 1, 2, 3 തലങ്ങളിൽ പോകുന്നത്.
അതെ. അതെ.
സ്വാഭാവികമായിട്ടും അവർക്ക് നല്ല പാരൻസിനെ സെലക്ട് ചെയ്യാനുള്ള കഴിവുണ്ടാവില്ല.
ഓക്കെ.
നല്ല പാരൻസ് ഞാൻ ഉദ്ദേശിച്ചത് അവരെ സന്തോഷത്തോടെ നോക്കുകയും, അപ്പോൾ നമ്മുടെ പാരൻസ് എങ്ങനെയാണ് നമ്മളെ സന്തോഷത്തോടെയല്ലേ നോക്കുന്നത്.
അതെ
അപ്പോൾ പല വീട്ടിലും ശ്രദ്ധിച്ചിട്ടില്ലേ, ഭയങ്കര ബഹളം, അമ്മയും അച്ഛനും തമ്മിലടി, മോനും മോളും തമ്മിലടി, ഭയങ്കര പല പ്രശ്നങ്ങൾ, മക്കൾക്ക് ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല. പക്ഷേ മക്കൾക്ക് പല അസുഖങ്ങളുണ്ടാവും. എന്തുകൊണ്ടാണ് ഇത്? ഇങ്ങനെ പല തലങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും തലങ്ങളിൽ നിൽക്കുന്ന ആത്മാക്കൾ കർമ്മം എടുത്ത് മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയാണ് വരുന്നത്. അപ്പോൾ അവരനുഭവിച്ച് തന്നെ പോകണം. ഈ ഭൂമിയിൽ വന്ന് സാധാരണപ്പെട്ട ഇത്രയും പ്രശ്നങ്ങളുള്ള വീട്ടിൽ ജനിച്ച് പ്രശ്നങ്ങൾ അനുഭവിച്ച് അസുഖങ്ങളായി. നോക്കൂ, നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട് ഒരു ജനിക്കുന്ന കുട്ടിക്ക് പല പല അസുഖങ്ങളുണ്ടെന്നുള്ളത്, അല്ലേ?
അതെ അതെ,
ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തിട്ടാ?
ശരിയാണ്.
ചിലർ, മിക്കവരും ചോദിക്കും, എന്ത് പാവമല്ലേ കുട്ടി, ഇങ്ങനെയൊക്കെ സംസാരിക്കും. ആ കുട്ടിക്ക് എന്താ കുഴപ്പം, കൊച്ചു കുട്ടിയല്ലേ. അപ്പോൾ കുറച്ച് പേര് പറയും ആ കുട്ടിയുടെ അച്ഛൻ ചെയ്ത കുഴപ്പമോ അല്ലെ അമ്മ ചെയ്ത കുഴപ്പമോ. അവിടെയും നമ്മൾ കമ്പാരിസൺ എടുക്കൂ. അച്ഛനും അമ്മയും നല്ല ആൾക്കാരായിരിക്കും, ആർക്കും ദ്രോഹം ചെയ്യാതെ സന്തോഷമായിട്ട് പോകുന്ന ആളായിരിക്കും. എന്നിട്ടും ആ കുട്ടിക്ക് വന്നു, എന്താ കുഴപ്പം? അച്ഛനും അമ്മയുടെയും മാത്രമല്ല, അച്ഛനും അമ്മയുടെയും കർമ്മഫലം 100% കുട്ടികൾക്കുണ്ടാവും.
അതെ
പക്ഷേ ആ കുട്ടിയുടെ പൂർവ്വജന്മത്തിൽ ഉണ്ടായ ദോഷങ്ങൾ കൊണ്ട് ജനനമെടുക്കുന്ന എവിടുന്ന് തലം ഒന്നിൽ രണ്ടും മൂന്നും തലങ്ങളിൽ ജീവിച്ച് മോക്ഷപ്രാപ്തിക്ക് വേണ്ടി ഇവിടെ വന്ന് ഇന്ന അസുഖമായി ജന്മം കൊള്ളാം എന്ന് പറഞ്ഞ് വന്ന് ആ അസുഖത്തിനെ സന്തോഷത്തോടെയോ വിഷമത്തോടെയോ അനുഭവിച്ച് ആ കർമ്മം തീർത്തു പോകുന്നവരാണ്.
അതെ.
പക്ഷേ ആ സോളിന് തിരിച്ചറിവുണ്ടെങ്കിൽ ഹാപ്പിയായിട്ട് പോകും. തിരിച്ചറിവില്ലാത്ത കാലത്ത് ഭയങ്കരമായിട്ട് വിഷമിച്ച് ആൾക്കാരെ ബ്ലെയിം ചെയ്ത് കുറ്റപ്പെടുത്തി, എല്ലാത്തിനെയും കുറ്റപ്പെടുത്തി, എല്ലാ ദൈവങ്ങളെയും കുറ്റപ്പെടുത്തി പോകും. <laughs> അപ്പോൾ എന്തെങ്കിലും വിഷമങ്ങൾ വരുമ്പോഴാണല്ലോ എല്ലാവരും ഏറ്റവും കൂടുതൽ ദൈവത്തിനെ വിളിക്കുന്നത്.
അതെ അതെ
ഇപ്പോൾ ഈശ്വര വിശ്വാസി എന്ന് പറയുന്ന ക്വസ്റ്റ്യൻസിലേക്ക്, ഈശ്വരൻ ഉണ്ടോ എന്ന ക്വസ്റ്റ്യൻസിലേക്ക് നമ്മൾ വരുമ്പോൾ, ഈശ്വര വിശ്വാസി അല്ല എന്ന് പറയട്ടെ ഒരാൾ, ഏതുവരെ പോകും അയാളുടെ ലൈഫ്? അദ്ദേഹം ഏതുവരെ പോവും? ഒരു സ്റ്റേജ് എത്തുമ്പോൾ പ്രശ്നങ്ങൾ വരുമ്പോൾ ഈശ്വര എന്ന് വിളിക്കും, അമ്മയെ അച്ഛാന്ന് ആദ്യം വിളിക്കും, 100% വിളിക്കും.
അതെ.
പക്ഷെ അതിനേക്കാളും അപ്പുറം ആ ഒരാളുടെ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഭഗവാനെ ഒന്ന് കാത്തുകൊള്ളേ, അല്ലെങ്കിൽ യേശുവേ, കൃഷ്ണ, ഗുരുവായൂരപ്പ, മഹാദേവ, എല്ലാ മതസ്ഥരെയും വിളിക്കും, അല്ലേ? ഏത് മതമായിക്കോട്ടെ, ഇതൊരു യൂണിവേഴ്സൽ എനർജി ഫോഴ്സാണ്, സിംഗിൾ എനർജി ഫോഴ്സ്. എല്ലാം നമ്മൾ മരണം കഴിഞ്ഞ് അടുത്ത തലങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ ഹിന്ദു എന്നോ ക്രിസ്ത്യൻ എന്നോ മുസ്ലിം എന്നോ ഇല്ല, എല്ലാം.
ഞാൻ കണ്ടതിൽ, ഞാൻ ഒബ്സർവ് ചെയ്തതിൽ ഒരു കാര്യം വ്യക്തമാണ്.
ഉം, ഉം,
അതായത് മരണത്തിന് ശേഷം ഒരു ജീവിതം തുടങ്ങുന്നുണ്ട് എന്നുള്ളത്, അല്ലേ?
ഉം. ഉറപ്പല്ലേ? ഉറപ്പാണ്.
എല്ലാ മതസ്ഥരും കാണുന്ന ഇപ്പം ഇസ്ലാം മതത്തിലാണെങ്കിലും ഏത് മതത്തിലാണെങ്കിലും മരണത്തിന് ശേഷം ഒരു ലോകത്തിനെ കുറിച്ചിട്ട് കോമൺ ആയിട്ട് എല്ലാവർക്കും ഒരു കാഴ്ചപ്പാടുണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം.
ഉം, ഉം, ഉം. അതെ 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 അതെ, 100%.
അതെ.
അതിന് അസ്ട്രൽ ട്രാവൽ എന്ന് പറയും. അതായത് അസ്ട്രൽ ട്രാവൽ ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ആ,
ഒരു 3 ലോകങ്ങളിലേക്കൊക്കെ പോകാൻ. അപ്പോൾ നമ്മൾ ഈ വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഒരാളെ മീറ്റ് ചെയ്ത സമയത്ത് ഞാൻ കുറേ സമയം മംഗലാപുരം, എന്താ പറയുക, ഒരു വളരെ, ഞാൻ പേര് പറയുന്നില്ല, ആ ഒരു അമ്പലത്തിലെ വളരെ പൂജാരിയാണ്. മംഗലാപുരത്ത് കദ്രി ദേവസ്ഥാനമുണ്ട്, മഹാദേവൻ്റെ ക്ഷേത്രമാണ്.
ഉം.
മംഗള ദേവസ്ഥാനമുണ്ട്, ദേവീക്ഷേത്രമാണ്.
ഉം.
ഈ 2 ക്ഷേത്രങ്ങളിലും എനിക്ക് പല സമയങ്ങളിലും പോകേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരാളെ കാണാൻ വേണ്ടി ഇപ്പോൾ ക്യൂ ഇരിക്കുക. പുള്ളി എന്നോട് പറഞ്ഞു, പ്രദീപ് 9 o'clock എത്താൻ പറഞ്ഞു. ഞാനവിടെ എത്തിയിട്ട് കുറേ സമയം ഇരുന്നു, പുള്ളിക്കാരൻ വരുന്നില്ല. അപ്പോൾ ഇന്നത്തെ പോലെയല്ലല്ലോ, അന്ന് നമുക്ക് കുറച്ചുകൂടെ പേഷ്യൻസ് ഇല്ല. നമ്മളെന്താ പറയുക, ഓ ഇദ്ദേഹം വന്നില്ല ഞാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ചൊരു ഷോർട്ട് ടെമ്പേർഡാണ്.
ഉം.
വളരെ പെട്ടെന്ന് ഹറിബറി കാണിക്കുന്നു, പോകാൻ ശ്രമിക്കുന്നു.
ഉം.
കുറേ കഴിഞ്ഞും പുള്ളി വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, പ്രദീപ് ഞാൻ ദേവലോകം വരെ പോയിരുന്നു. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിന് എന്ത് വട്ടാണോ അന്നത്തെ ഏജിൽ, ഇപ്പം ഞാൻ വട്ടാണെന്ന് പറയില്ല, അന്നത്തെ ഏജിൽ ഞാൻ ഇങ്ങനത്തെ ഒരു ലാംഗ്വേജാണ് ഉപയോഗിച്ചത്.
വേറെ. അതെ അതെ. ആ. ഉം.
ഇത് എന്ത് തള്ളുന്നത് എന്നൊക്കെ ഞാനും വിചാരിച്ചു. അതായത് നമ്മളോട് വന്നിട്ട് ദേവലോകം പോയി, ഇയാൾ ഇന്ദ്രനാണോ എന്നൊക്കെ ഇങ്ങനെ കുറേ ഞാൻ സംസാരിച്ചു.
ഉം. ഉം.
കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ സ്പിരിച്വൽ തലങ്ങളിലേക്ക് വന്നപ്പോൾ എന്താണ് ദേവലോകം, ആർക്കൊക്കെ പോകാൻ കഴിയും എന്നൊക്കെ നല്ല ക്ലാരിറ്റിയായി. ഇന്ന്
ചേട്ടാ, എനിക്കൊരു ക്യൂരിയോസിറ്റി. ചേട്ടൻ ഇത് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം എനിക്ക് എന്താണ് ആ ആസ്ട്രോ ട്രാവലിന്റെ എക്സ്പീരിയൻസ് ജസ്റ്റ് പറയണേ.
ആസ്ട്രൽ ട്രാവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വ്യക്തമായ ഒരു ഗുരുവിൻ്റെ കൂടെ നമ്മളെ വേറെ ലോകത്തേക്ക് കൊണ്ടുപോകും.
ഉം.
അപ്പോൾ അതിനൊരു 1-2 പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയറിൽ കൂടെ വേറെ ലോകങ്ങൾ കാണാൻ പറ്റും.
ഉം.
അപ്പോൾ നല്ലൊരു സോളാണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് ലോകങ്ങൾ ട്രാവൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ അന്നത്തെ ടൈം വളരെ കുറവായിരുന്നു.
ഉം.
സോ എനിക്ക് ഇനിയും പോകണം, ഞാൻ എന്തായാലും ഇനിയും ട്രാവൽ ചെയ്യും. ഒരുപാട് ഇവിടുത്തെ നമ്മളെ കൂടെ നിൽക്കുന്നത് ഗായത്രി, ഒരുപാട് സന്യാസി വര്യന്മാരും പല സ്വാമിജിമാരും പലരും പല ദൈവജ്ഞന്മാരും ട്രാവൽ ചെയ്യുന്നവരാണ്.
ഉം. അതെ.
അപ്പോൾ ഇത് ചിലപ്പോൾ കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇവൻ എന്തോ പറയുന്നു വിചാരിക്കും. എന്തോ ആയിക്കോട്ടെ, പക്ഷേ നിങ്ങളോടൊപ്പം നിൽക്കുന്ന, അടുത്ത് നിൽക്കുന്ന ഏറ്റവും ശ്രേഷ്ഠനായ സന്യാസി വര്യന്മാരോടോ സ്വാമിജിയോടോ ചോദിക്കുമോ ആസ്ട്രൽ ട്രാവൽ ചെയ്തിട്ടുണ്ടോ എന്ന്.
ഉം.
ഒരുപാട് ഡോക്ടർ രാധാകൃഷ്ണ പണിക്കരുടെ പാരാസൈക്കോളജിസ്റ്റാണ്, ഒരുപാട് ബുക്സുണ്ട്. പിന്നെ ഒരുപാട് ബുക്സിനകത്ത് പലരും പറഞ്ഞിട്ടുണ്ട് ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട്, അപ്പോഴും നമ്മൾ വിശ്വസിച്ചിട്ടില്ല. ഈ ഡോക്ടർ രാധാകൃഷ്ണ പണിക്കർ എറണാകുളം പ്രസ് ക്ലബ്ബിൽ ബോച്ചെ ഉണ്ടായിരുന്നു, ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞാനന്ന് ആ ഒരു വേദിയിൽ വരുന്ന സമയത്ത് ഈ രാധാകൃഷ്ണ പണിക്കർ അദ്ദേഹം വളരെ ഫേമസ് ആണ്. ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും ഡോക്ടർ രാധാകൃഷ്ണ പണിക്കർ പാരാസൈക്കോളജിസ്റ്റ് ആണ്.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിന് ഒരുപാട് പ്രബന്ധങ്ങളുണ്ട്, ഒരുപാട് ബുക്സുണ്ട്.
ഉം.
അപ്പോൾ ബുക്സ് കണ്ടിട്ട് ബോച്ചെ 1-2 ക്വസ്റ്റ്യൻസ് ചോദിച്ചു.